ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞെന്താണ്, സാഹചര്യം മൂലം നമുക്ക് വന്ന മാറ്റങ്ങളെക്കുറിച്ചും എനിക്ക് വന്ന മാറ്റങ്ങളെക്കുറിച്ചും എനിക്ക് മനസ്സിലാകാത്ത കാര്യങ്ങൾ എത്രത്തോളം അത് എൻ്റെ ലൈഫിൽ എനിക്ക് മാറ്റം വരുത്തി എന്നതിനെക്കുറിച്ചൊക്കെ ഒരു കുട്ടി വീഡിയോ. അതായത് നിങ്ങൾക്കും നിങ്ങളോട് തന്നെ ചോദിക്കാൻ പറ്റുന്ന കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെയാണ് ഇതിനകത്തുള്ളത്. നമ്മൾ നമ്മളിൽ തന്നെ നമ്മുടെ ഹൃദയത്തോട് ചോദിച്ച് മനസ്സിലാക്കണം, നമുക്കെന്ത് മാറ്റം വന്നു, എന്നാൽ എന്ത് മാറ്റം വന്നു, എന്തൊക്കെയാണ് എന്നിലെ കുറവുകൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചൊക്കെ ഒരു ബോധം നമുക്ക് ഉണ്ടാകും. അപ്പം നമ്മളിൽ തന്നെ നമ്മുടെ ഓരോ സാഹചര്യങ്ങളും നമുക്ക് പുതിയ നേട്ടം കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ തന്നെ നമ്മുടെ ഹൃദയത്തോട് ചോദിക്കും, നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വന്നുവെന്ന്. അപ്പം എനിക്കാണ് എന്താണെന്ന് വെച്ചാൽ നേടാനാവില്ല എന്ന് ഞാൻ കരുതിയ എൻ്റെ പഠനം ഞാനെന്തത് പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചു. അതിന് എൻ്റെ സാഹചര്യങ്ങൾ തന്നെയാണ് എന്നെ മുൻതൂക്കം എടുക്കാനായിട്ട് ശ്രമിച്ചത്. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ മുന്നോട്ട് പോയാൽ ഒരു തൊഴിലില്ലാതെ മുന്നോട്ട് പോകാനാവില്ല എന്നുള്ള ബോധ്യം വന്നതുകൊണ്ടാണ് അത് പഠിക്കാനുള്ള ഒരു ശ്രമവും ഞാൻ എടുത്തത്. അതുപോലെ തന്നെ എൻ്റെ ചിരിയും എൻ്റെ പിണക്കവും സന്തോഷവും ദേഷ്യവും മറ്റുള്ളവർ എനിക്ക് തന്ന ഓരോരോ പാഠങ്ങളാണ്. അവരോട് എങ്ങനെ ആകണം, എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നതിനെക്കുറിച്ച് മറ്റുള്ളവർ തന്ന നല്ലൊരു സമ്മാനമാണ് ഈ ഓരോ ഭാവങ്ങളും. അങ്ങനെ തന്നെ ഇതിൽ നിന്ന് തന്നെ ഞാൻ ഒരുപാട് പാഠങ്ങളും പഠിച്ചു. അതുപോലെ തന്നെ ഒറ്റപ്പെടൽ എന്തെന്ന് എനിക്ക് അറിയാനായിട്ട് സാധിച്ചു. പിന്നെ എന്ന് വെച്ചാൽ പണമില്ലാത്തവൻ പിണമാണെന്ന ചൊല്ലിനർത്ഥവും എനിക്ക് നന്നായി മനസ്സിലായി. അതുപോലെ തന്നെ എപ്പോൾ പ്രതികരിക്കണം, എപ്പോൾ മൗനം തുടരണം, ആരെ ഉൾക്കൊള്ളണം എന്നും ആരെ തള്ളണമെന്നും ഞാനും വൃത്തിയായിട്ട് പഠിച്ച് എടുത്തു. വാക്കുകൾ ഓരോന്നിൻ്റെയും പൊരുൾ എന്താണെന്നും എനിക്കിന്ന് നന്നായിട്ടറിയാം. ഒരാളുടെ നോട്ടം എങ്ങനെയാണ്, അവർ നമുക്ക് കൽപ്പിച്ചിരിക്കുന്ന വില എന്താണ് എന്നതിനെക്കുറിച്ച് എനിക്കിന്ന് നല്ല ബോധ്യം ഉണ്ട്. ഇന്ന് എൻ്റെ മുമ്പിൽ ആര് വന്നാലും അവരുടെ മുഖത്തെ ഭാവവ്യത്യാസങ്ങളെല്ലാം എനിക്കിന്ന് അവർ നോക്കുമ്പോഴേ ഓരോ അർത്ഥവും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാലം എന്നെ ഒത്തിരിയേറെ കാര്യങ്ങൾ വൈകിയാണെങ്കിലും പഠിപ്പിച്ചു എന്നത് ഞാൻ ഇന്ന് നിങ്ങളോട് പറയട്ടെ.
നമ്മൾ മറ്റുള്ളവർക്ക് ആരും അല്ലായിരുന്നു എന്ന് മനസ്സിലാക്കാൻ വന്ന വീഴ്ച ഇന്ന് എൻ്റെ കുടുംബത്തിൻ്റെ അനുഗ്രഹമാണ്. നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവൂ എന്നും മനസ്സിലാക്കി തന്നാണ് ഓരോ രോഗാവസ്ഥയും. ഇത് കാലം പലതും മനസ്സിലാക്കി തന്നു. അതായത് നമുക്ക് ഒരു വീഴ്ച വന്നു കഴിഞ്ഞാൽ, ഒരു സാഹചര്യം വന്നാൽ നമ്മളെ സംരക്ഷിക്കും എന്ന് വിചാരിച്ച് നമ്മൾ നമ്മുടെ റിലേറ്റീവ്സ്, നമ്മുടെ ബ്രദേഴ്സ്, നമ്മളെ സിസ്റ്റേഴ്സിനൊക്കെ കൂടുതലായിട്ട് അവരോട് കാര്യങ്ങൾ ചേർന്ന് ഡീൽ ചെയ്ത് പോകുന്ന ആ സാഹചര്യങ്ങളെല്ലാം വെറുതെ ആയിരുന്നെന്നും ഇന്ന് കാലം തെളിയിച്ചു. അതായത് നമ്മുടെ ഒരു വീഴ്ചയിൽ നമുക്കൊന്നുമില്ല എന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ എന്താണ്, സഹോദരങ്ങൾ പോലും ശത്രുക്കളായി മാറി. എന്നാൽ ശത്രുക്കളായിരുന്നവരെല്ലാവരും മിത്രങ്ങളായി മാറി. അപ്പോൾ ഓരോ സാഹചര്യം അനുസരിച്ച് ഓരോ മാറ്റങ്ങളും ജീവിതത്തിൽ ഉണ്ടായി എന്ന് സാരം. അതിനാൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ പഠനം, മുടങ്ങിപ്പോയ പഠനം പൂർത്തീകരിക്കുക. ഇന്ന് നമുക്ക് ഈ സാഹചര്യമല്ല ഇപ്പോൾ തന്നെ ഉണ്ടാകുമെന്ന് വിചാരിച്ച് ഇരിക്കാതെ എന്തെങ്കിലും ഒരു തൊഴിൽ കണ്ടെത്താനായിട്ട് ഓരോ പെൺമക്കളും ശ്രമിക്കുക. അതായത് കല്യാണം കഴിഞ്ഞ് ആദ്യ കാലങ്ങളിൽ സമയമൊക്കെ ആയിരിക്കാമെങ്കിലും നിങ്ങൾ ഒരു തൊഴിൽ കണ്ടെത്തി പൂർത്തീകരിച്ച് വച്ചിരിക്കൂ. കാരണം പറഞ്ഞാൽ നമ്മുടെ മനുഷ്യൻ്റെ ഇപ്പോഴത്തെ ഓരോ അവസ്ഥകളും അങ്ങനെയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ മാറ്റങ്ങൾക്ക് നമ്മുടെ കുടുംബങ്ങളുമായി തന്നെയാണ് ബന്ധം ഉള്ളത്. നമ്മുടെ റിലേറ്റീവ്സിനെയോ നമ്മുടെ നെയ്ബേഴ്സിനോ ഒന്നും ഇതിലൊരു കാര്യമായി പങ്കും ഉണ്ടാവില്ല. അപ്പം നമ്മുടെ വീടിനകത്തുള്ള ഓരോ വ്യക്തികളെയും എന്തെന്ന് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വീഴ്ച വരില്ല എന്നും ഓർക്കുക. ഇപ്പം ഞാൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞു തരട്ടെ. അതായത് നല്ല സ്നേഹത്തോട് വളരെയധികം സ്നേഹിച്ച് വിവാഹം കഴിഞ്ഞതാണ്. ഞാൻ ഒരു പേരും കൂടെ കൊടുക്കാം, അതായത് ഇഷാനും ഇർഷിദയും. അപ്പോൾ ഇവർ വളരെ സ്നേഹത്തോടെ കല്യാണം കഴിഞ്ഞ് വീട്ടിൽ പോയി. ആ പയ്യൻ്റെ വീട്ടുകാർ വളരെ സാമ്പത്തികമായിട്ടൊക്കെ മുന്നോട്ടുള്ള ആൾക്കാരാണ്. എന്നാൽ ഈ പെൺകുട്ടിയുടെ വീട്ടിൽ ഭയങ്കര ബുദ്ധിമുട്ടും പ്രയാസമുള്ള ഒരു സാഹചര്യത്തിൽ തന്നെയായിരുന്നു വന്നത്. പക്ഷേ ആ പയ്യൻ്റെ വീട്ടുകാർ ഈ പെൺകുട്ടിയെ വളരെ സ്നേഹത്തോടെ സ്വീകരിച്ചു എന്നതാണ് അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യം. അങ്ങനെ ആ വീട്ടിൽ വളരെ സന്തോഷത്തോടെ അവർ ആ കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കെ അവർക്ക് എന്തേ ഒരു കുഞ്ഞ് ബേബി പിറന്നു. വളരെ സന്തോഷം. ഇവർക്ക് പുറത്തുള്ള ആരുമായിട്ട് അങ്ങനെ വേറെ ചങ്ങാത്തോ അല്ലെങ്കിൽ വേറെ പിണക്കങ്ങളോ വഴക്കുകളോ യാതൊന്നുമില്ലാതെ നല്ല സുന്ദരമായി പോയിക്കൊണ്ടിരുന്ന ഒരു കുടുംബജീവിതം. അങ്ങനെ ഇരിക്കെയാണ് ഇഷിതയുടെ കൂട്ടുകാരി എന്ത് ചെയ്തത്, അവരെ വീട്ടിലോട്ടൊന്ന് വിരുന്നിന് വന്നു. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടി അങ്ങ് തിരിച്ച് പോവുകയും ചെയ്തു.
പതുക്കെ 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 ഇഷിതയോട് എന്ത് ചെയ്യണം, ഇഷാന് ഭയങ്കര ദേഷ്യം. എന്തിനും തൊട്ടതിനും പിടിച്ചതിനും എല്ലാം എന്ത് ചെയ്യും, ഭയങ്കര ദേഷ്യം. ഇവളെ കൊഞ്ചി കുഴഞ്ഞ് എപ്പോഴും സല്ലപിച്ച് അവന്റെ സന്തോഷത്തിന്റെ അവിടെ മനം കവർന്നുകൊണ്ടിരുന്ന ആ നിമിഷങ്ങളെല്ലാം അവന് ഇവളോട് വിരസതയായി. അങ്ങനെ കുറേ ദിവസം മുന്നോട്ട് പോയി. ഇപ്പം ഈ പെൺകുട്ടി അവിടെ ഇഷിതയുടെ കൂട്ടുകാരി വന്ന സമയത്ത് തന്നെ ഇഷാന്റെ അച്ഛനും അമ്മയും അവളോട് പറഞ്ഞു, മോളെ നീ ശ്രദ്ധിക്കൂ, ഈ കുട്ടി അത്ര നല്ലതൊന്നുമല്ല. അപ്പം അവൾ പറയില്ല അമ്മേ, അവൾ എന്റെ ബാല്യകാലത്തെ ഉള്ള സുഹൃത്താണ്, എനിക്ക് യാതൊരു പ്രശ്നവും വരില്ല, വളരെ സുന്ദരമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്ന വലിയ നല്ല ചങ്ങാത്തമാണ് എന്നൊക്കെ എന്ത് ചെയ്തു ഇഷിത പറഞ്ഞു. അങ്ങനെ ഇരിക്കുകയാണ് ഈ വീട്ടിലെ ഈ കുടുംബകലഹവും പ്രശ്നങ്ങളെല്ലാം വന്നത്. അപ്പം ഇവർക്ക് പിന്നെ ഇഷാനോട് ഇഷിതയ്ക്ക് ഭയങ്കര സ്നേഹമാണ്. ഇവർ രണ്ടുപേരും ചങ്ക് ചങ്ക. അപ്പം ഇവർക്ക് അങ്ങനെ ഒരു പിണക്കമൊന്നും ഇതുവരെ വന്നിട്ടില്ലാത്ത സാഹചര്യം എന്തായിരിക്കും, ഇഷിതയ്ക്ക് ഭയങ്കര സങ്കടമായി. കുഞ്ഞിന്റെ നോക്കാൻ പറ്റാത്ത അവസ്ഥ പോലെ ഇഷിത അങ്ങ് മാനസികമായിട്ടങ്ങ് വളരെ മാറിപ്പോയി. അങ്ങനെ ഇരിക്കെ എന്ത് ചെയ്തു, പെട്ടെന്ന് തന്നെ ഇഷാന്റെ അച്ഛനും അമ്മയും മനസ്സിലാക്കി ഇഷിതയ്ക്ക് മാനസികമായിട്ടങ്ങ് പ്രശ്നങ്ങളെന്തോ വരാൻ തുടങ്ങി. അങ്ങനെയാണ് എന്ത് ചെയ്തത്, ഇവരൊരുപാട് ഇഷിതയോട് ഇഷാന്റെ അച്ഛനും അമ്മയും കൂടുതൽ അടുത്ത് നിന്നുമൊക്കെ അവളോട് കാര്യങ്ങൾ പറഞ്ഞ് മിണ്ടിയും നിനക്ക് ഞങ്ങൾ കൂടെയുണ്ടെന്നൊക്കെ പറഞ്ഞ് അവളെ കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവളെ ബോധ്യമാക്കി. അങ്ങനെ ആ വിഷമങ്ങളെല്ലാം മാറി ഇഷിത എന്ത് ചെയ്തു, പഴയതുപോലെ അവന്റെ കാര്യങ്ങളെല്ലാം നോക്കാൻ തുടങ്ങി. എന്നാലും ഇഷാന് ഇഷിതയോട് ഭയങ്കര ഒരു പിണക്കം. അങ്ങനെ എന്ത് ചെയ്തു, ഈ ഇഷാൻ ബാത്റൂമിൽ പോയ സമയത്ത് ഫോണൊക്കെ എടുത്ത് ചെക്ക് ചെയ്ത് നോക്കി. അപ്പം യാതൊരു കുഴപ്പവും കാണാനില്ല, മെസ്സേജുകളോ അങ്ങനെ യാതൊരു സംശയത്തിന്റെതായിട്ട് ഒരു പ്രശ്നവും കാണാനില്ല. ഈ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ എന്ത് ചെയ്തു, ഇഷിത കൂട്ടുകാരിയോട് വിളിച്ച് ഷെയർ ചെയ്തു. എന്തെന്നറിയില്ല, ഇപ്പോൾ ഇഷാന് ഭയങ്കര പിണക്കം. അപ്പോൾ ഇഷിതയോട് കൂട്ടുകാർ പറഞ്ഞ കാര്യം, അങ്ങനെ ഇഷാൻ ഇങ്ങനെ പിണക്കമാണെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, നീ അവനെ വേണ്ടാന്ന് നോക്ക്, വേണ്ടാന്ന് വെച്ചിട്ട് നീ കുഞ്ഞിനെയും കൊണ്ട് നീ ഒരു പുതിയ ജീവിതം കണ്ടെത്താൻ നോക്കൂ എന്നൊക്കെ പറഞ്ഞ് കുറേ ഉപദേശങ്ങളൊക്കെ കൊടുത്തു. അപ്പം പറഞ്ഞു, ഇല്ല, എനിക്ക് അങ്ങനെ പോകാൻ പറ്റില്ല, കാരണം എന്റെ പ്രിയപ്പെട്ടവൻ ഇതാണ്, എനിക്കിനി ഇതിനോട്ട് കളഞ്ഞിട്ട് ഇനി ജീവിച്ചാലും മരിച്ചാലും ഞാൻ ഇനി മറ്റൊരു ബന്ധം തേടില്ല. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇഷാന് സുഖമില്ല. ഇഷാൻ അങ്ങനെ പനി പിടിച്ച് കിടക്കുമ്പോണ്ട് ഇഷാന്റെ ഫോണിലോട്ട് ഒരു കോള് വന്നു. കോള് വന്നിട്ട് ഓഫീസിലെ നമ്പറിലാണ് വന്നത്. അങ്ങനെ ആ നമ്പർ ഇവിടെ എന്ത് ചെയ്തു, ഫോണ് എടുത്ത് ഇഷാന് കൊടുത്തു. ഇഷാൻ അങ്ങ് ഇവളങ്ങന്ന് പോവുകയും ചെയ്തു. അപ്പോൾ ഇഷിത പോയെന്ന് കണ്ടപ്പം ഇഷാൻ എന്ത് ചെയ്തു, ഫോണെടുത്ത് സംസാരിക്കാൻ തുടങ്ങി. ഈ സംസാരിച്ചപ്പോഴേ എന്ത് ചെയ്തു, ഇഷിത മറിഞ്ഞു നിന്നത് കേട്ട് എന്താണ് ഈ കുടുംബത്തിൻ്റെ പ്രശ്നം എന്നറിയണ്ടേ. അങ്ങനെ മറിഞ്ഞു നിന്ന് കേട്ടപ്പോഴാണ് മനസ്സിലായത് ഇവളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് അവനെ വിളിക്കുന്നതെന്ന്. അങ്ങനെ എന്ത് ചെയ്തു, ഈ കാര്യം ഇവൾക്കത് മനസ്സിലായി. പതുക്കെ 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 ഇവളെന്ത് ചെയ്തു, അകലാനല്ല കൂടുതൽ പണ്ട് എങ്ങനെയാണോ ഇവർ തമ്മിൽ സ്നേഹം വരുന്നത് ആ രീതിയിൽ ഇവരെന്ത് ചെയ്തു, വളരെയധികം വീണ്ടും അവനെ അങ്ങ് കെയർ ചെയ്യാൻ തുടങ്ങി. അപ്പം മാതാപിതാക്കൾക്കും വളരെ സന്തോഷമായി. കാരണം പിണക്കം വന്നില്ല, അവൾ വീണ്ടും അവനെ ചേർത്ത് വിടും. അപ്പം മാതാപിതാക്കൾക്കൂടെ ഇവൾ പറഞ്ഞു, ഇഷിത പറഞ്ഞു, അമ്മേ ചിന്ന പോലാണ്, കാരണം എൻ്റെ ഫ്രണ്ട് തന്നെ, നിങ്ങൾ പറഞ്ഞ സത്യമാണ്, എൻ്റെ ഫ്രണ്ട് തന്നെയാണ് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പ്രശ്നത്തിനെല്ലാം കാരണമെന്ന്. അങ്ങനെ എന്ത് ചെയ്തു, കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇഷാനെ ഇവളോട് വീണ്ടും പഴയതുപോലെ സ്നേഹം വന്നു. അപ്പം ഇവൾക്കിത് മനസ്സിലാക്കി എന്ന് ഇഷാൻ ഒരു വിധത്തിൽ മനസ്സിലായി. ഇഷാൻ എന്ത് ചെയ്തു, ഈ ഫ്രണ്ടിനെ പതുക്കെ അങ്ങ് ഒഴിവാക്കാനായിട്ട് ശ്രമിച്ചു. എന്നാൽ ഈ ഒഴിവാക്കാൻ ശ്രമിക്കും തോറും ഇവളിത് ഇത്തിൽ കണ്ണി പോലെ മുറുക്കി പിടിച്ചു. കാരണം ഇനി നിന്നെ ഞാൻ വിടില്ല എന്നുള്ള ഒരു ഭാവത്തിൽ അവളെ എന്ത് ചെയ്തു, ഇഷാനെ മുറുക്കെ പിടിച്ചു. അങ്ങനെ പിന്നെ രണ്ടും കൽപ്പിച്ച് എന്ത് ചെയ്തു, ഇഷാൻ ഇഷിതയോട് കാര്യം പറഞ്ഞു. ഇതുപോലെ നിൻ്റെ ഫ്രണ്ടുമായി ഞാനിങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു, അപ്പം അവരാണ് ഈ നമ്മുടെ കുടുംബത്തിൻ്റെ പ്രശ്നത്തിന് കാരണം. അപ്പം ഞാൻ തെറ്റുകാരിയാണ്, അപ്പം നിനക്ക് എന്നോട് വേണം, എന്നെ നിനക്ക് സ്വീകരിക്കാം, അല്ലെങ്കിൽ നിനക്ക് പോകാം, നിനക്ക് ഞാൻ പൂർണ്ണമായി സ്വാതന്ത്ര്യം തന്നു എന്ന് ഇഷാൻ ഇഷിതയോട് പറഞ്ഞു. അപ്പം ഇഷിത എന്താ പറഞ്ഞെന്നറിയാമോ, എനിക്കിതെല്ലാം നേരത്തെ അറിയാം, ഞാനിതെല്ലാം കണ്ടതാണ്. അപ്പം ഈ വാക്കുകൾ പറഞ്ഞപ്പോഴേക്കും അവനങ്ങ് ഭയങ്കര സന്തോഷമായി. എന്ത് ചെയ്തു, ഈ ഫോൺ സംഭാഷണം അതങ്ങ് അവസാനിച്ചു. ഇഷാൻ ആ ഫ്രണ്ടിനെ അങ്ങ് വിളി നിർത്തി ഇഷിതയുമായി വളരെ സ്നേഹത്തിലായി. അപ്പം ഇഷിത ഇഷാനെ വിളിക്കുന്നില്ല എന്ന് ഫ്രണ്ട് കണ്ടപ്പോൾ എന്ത് ചെയ്തു, ഈ ഫ്രണ്ട് പെട്ടെന്ന് ഇഷിതയെ വിളിച്ച് പറഞ്ഞു, നിൻ്റെ ഭർത്താവ് എന്നെ പിന്നെ ബ്ലാക്ക് മെയിൽ ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങളും റീസണൊക്കെ പറഞ്ഞു. അതുകൊണ്ട് നീ നിൻ്റെ ഭർത്താവിനെ ഉപേക്ഷിക്കണം, അവൻ്റെ ഒരു കള്ളന എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ എന്ത് ചെയ്തു ഇഷിതയോട് ഈ ഫ്രണ്ട് പറഞ്ഞു. അപ്പം ഇഷിത പറഞ്ഞ കാര്യം, എൻ്റെ ഭർത്താവ് വളരെ സ്നേഹമുള്ളവൻ, അപ്പം ഞാൻ നിന്നെ മനസ്സിലാക്കാതെ എൻ്റെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ടുവന്ന് നിന്നെ ഞാൻ എൻ്റെ ഒരു അതിഥിയായി കൊണ്ടുവന്ന് എൻ്റെ കുടുംബത്തിനെ നിനക്ക് ഞാൻ പരിചയപ്പെടുത്തി. അപ്പം എല്ലാവരും കാണിച്ച സ്നേഹത്തെ നീയാണ് ഞങ്ങളുടെ കുടുംബത്തെ തകർക്കാനായിട്ട് വിശ്വാസ വഞ്ചന കാണിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം അവൾക്ക് മനസ്സിലായി ഇവിടെ യാതൊരു പ്രശ്നവും നടക്കില്ല, എന്ത് കാര്യം വന്നാലും എന്താണ് ഇവളിവനെ ഉപേക്ഷിക്കില്ല എന്ന്. അങ്ങനെ അവരെന്ത് ചെയ്തു, ഒരുമിച്ച് വളരെ സന്തോഷകരമായി മുന്നോട്ട് പോയി. അപ്പം ഞാൻ തെറ്റ് ചെയ്യാത്തതായിട്ട് ആരുമില്ല, എല്ലാവരും ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ തെറ്റ് ചെയ്തിട്ടുള്ളവരാണ്. അപ്പോൾ എന്ത് ചെയ്യണം, ഒരു തെറ്റ് പറ്റി അല്ലെങ്കിൽ രണ്ട് തെറ്റ് പറ്റി എന്ന് പറഞ്ഞ് അവരെ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് കളയാതെ അവരെയും പോട്ടെ, സാരമില്ല, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്, നിങ്ങളല്ലാതെ എനിക്ക് മറ്റൊരു റിലേഷനും പറ്റില്ല എന്നുള്ള പറഞ്ഞ് മനസ്സിലാക്കി ആ ബന്ധം ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം വളരെ സുന്ദരമാകും. ഇപ്പം ഇതൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞെങ്കിലും ഇതുപോലെ തന്നെയാണ് അവനവൻ്റെ കുടുംബം തകർക്കുന്ന ഓരോ കീടാണുക്കളുണ്ട്. നമ്മുടെ ആ പരസ്യത്തിൽ, ഭീമിൻ്റെ പരസ്യത്തിൽ എന്താണ്, എല്ലാ കീടാണുക്കളും ഒരു കീടാണു നിന്ന് നിൽക്കത്തില്ലേ, അതേപോലെ തന്നെയാണ് നമ്മുടെ കുടുംബത്തിൽ തകർക്കാനായിട്ട് ഏതെങ്കിലും വിധത്തിൽ ഓരോ കീടാണുക്കൾ വരുമെന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെയുള്ള കീടാണുക്കളെല്ലാം എന്ത് ചെയ്യണം, നമ്മൾ വ്യക്തമായി മനസ്സിലാക്കി അങ്ങ് ഒഴിവാക്കി വിടുക. അവരെ നമ്മുടെ ഫാമിലിയുമായിട്ട് അടുപ്പിക്കാതിരിക്കുക. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ വരുന്നാൽ ഒത്തൊരുമയോടെ വീട്ടിൽ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കണം. ഇന്നലെ നമ്മൾ എന്ത് ചെയ്തു, ഇന്നലെ എനിക്കൊരു സാഹചര്യം വന്നു, എനിക്ക് തെറ്റ് വന്നെന്ന് പറഞ്ഞ് ഇത് പിന്നെ പുണ്ണാക്കി മറ്റൊരു സാഹചര്യം വരുമ്പോൾ എടുത്തിട്ട് അലക്കാൻ ഉപയോഗിക്കരുത്. കാരണം എന്ന് പറഞ്ഞാൽ ജീവിതമെന്ന് പറഞ്ഞത് ഒന്നാണ്. തെറ്റിൽ നിന്നാണ് ഒരു മനുഷ്യൻ ശരിയിലോട്ട് പോകുന്നത്. ഓരോ പാഠങ്ങൾ പഠിക്കുന്നതും ഇത് മുഖാന്തരം തന്നെയാണ്. നമ്മളിപ്പോൾ ഒരു സെലിബ്രിറ്റിയെ കണ്ടില്ലേ, പ്രിയരാമൻ്റെ, അവർ രണ്ടോ ഭാര്യയും ഭർത്താവും ബന്ധം വേർപെട്ടു, ഹസ്ബൻഡ് വേറെ കല്യാണം കഴിച്ചു, എന്നിട്ടും ആ ബന്ധം അവർ കളഞ്ഞു. പക്ഷെ അവർ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് മനസ്സിൽ ഇവർ പരസ്പരം വളരെയധികം സ്നേഹിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഓരോ കുടുംബവും ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച, അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ചയെന്ന് തോന്നും. അതുകൊണ്ട് തന്നെ നഷ്ടപ്പെടുത്തി കഴിഞ്ഞിട്ട് ദുഃഖിക്കുന്നതിലും നല്ലതാണ് ഒന്ന് ക്ഷമയോടുകൂടി ക്ഷമിച്ച് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുകയുള്ളത്. അപ്പോൾ ഓരോ അർത്ഥവും ഓരോ വ്യാപ്തിയും ഓരോ കുടുംബത്തിന് അനുഗ്രഹമായി തീരട്ടെ. ഓരോ ചിന്തകളും നമ്മളെ മനസ്സോട് തന്നെ ചേർക്കുക. നമ്മളെ വന്ന സാഹചര്യങ്ങൾ എങ്ങനെയായിരുന്നു, നമ്മുടെ പിണക്കത്തിൻ്റെ കാരണം എന്നതിനെക്കുറിച്ച് എന്ത് ചെയ്യുക, ഒന്ന് അവലോകനം ചെയ്യുക. അവിടെ മനസ്സിലോടൊന്ന് ഇറങ്ങി നിന്നൊന്ന് മനസ്സിലാക്കുക. അങ്ങനെ ഓരോ കാര്യങ്ങളും പ്രോബ്ലങ്ങളും ഓരോന്നും സോൾവ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. മക്കളുടെ ജീവിതത്തിൽ ഒരിക്കലും മാതാപിതാക്കൾ ഇടപെടാതിരിക്കുക. അവർ വിവാഹം കഴിഞ്ഞെങ്കിൽ അവരുടെ ജീവിതവുമായി അവർ മുന്നോട്ട് പൊക്കോട്ടെ. അവരെ ഫാമിലി, അവരെ കുഞ്ഞുങ്ങൾ അങ്ങനെ ആയിക്കോട്ടെ. നിങ്ങൾ അച്ഛനും അമ്മയും അവരുടെ കുടുംബത്തിനകത്ത് ചെന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ഈ ചില അമ്മമാർക്കും അച്ഛന്മാർക്കും എന്താണ്, പെട്ടെന്ന് മക്കൾ അവർ കല്യാണം കഴിഞ്ഞ് പോയി, അവർ ആ സാഹചര്യമായി പൊരുത്തപ്പെട്ട് വരുമ്പോഴേക്കും കുറേ ക്ലാസ്സുകൾ എടുത്ത് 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 അതിനെ നശിപ്പിച്ചെടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പം അങ്ങനെ ഒന്നും ചെയ്യാതെ മുന്നോട്ട് പോകും. കാരണം നാട്ടുകാരെ കുടുംബവും മറ്റവരുടെ കുടുംബവും ഒക്കെ നന്നാക്കാനായിട്ട് ശ്രമിക്കുന്നതിൻ്റെ ഇടയിൽ സ്വന്തം കുടുംബകാര്യങ്ങൾ നോക്കാതെ നഷ്ടപ്പെട്ടു പോകുന്ന പല ഫാമിലിയും നമ്മുടെ സമൂഹത്തിൽ നിന്ന് കാണാൻ പറ്റും. അപ്പം ആ ഒരു സാഹചര്യം നമ്മുടെ കുടുംബത്തിനകത്ത് വരാതിരിക്കാനായിട്ട് എല്ലാവരും ഒത്തൊരുമയോടെ ശ്രമിച്ച് മുന്നോട്ട് പോയാൽ ഒരു കുടുംബം എന്ന് പറഞ്ഞത് ഒരു ഐശ്വര്യമുള്ളതായി തീരും. ആ കുടുംബത്തെ പിന്നെ തകർക്കാനായിട്ട് ആരെക്കൊണ്ടും പറ്റും. അപ്പോൾ ഒത്തൊരുമയാണ് എല്ലാത്തിനും പ്രധാന ഘടകം.
എല്ലാവരും പരസ്പരം മനസ്സിലാക്കുക. അപ്പം അങ്ങനെയായ ഒരു കുടുംബജീവിതം എന്ത് ചെയ്യും? വളരെയധികം നന്നായി തീരും. അപ്പം നമ്മളിപ്പോൾ മാതാപിതാക്കൾ പ്രായമായി വന്നപ്പോൾ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ, നമ്മുടെ മക്കളെ ജനിച്ച അത് മുതൽ നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തി ഒരു 25 26 വയസ്സ് വരെയും ആ 25 26 വർഷമൊക്കെ തന്നെ നമുക്ക് അനുഭവങ്ങൾ നമ്മുടെ പാഠങ്ങളാക്കി തീർക്കാനുള്ള വളരെയധികം സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പം ആ പാഠങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ നമ്മുടെ മക്കൾക്ക് പ്രചോദനമാകാനാണ് ചെയ്യാനുള്ളത്. അവരെ ഒരിക്കലും നശിപ്പിക്കാൻ പോകരുത്. പൊന്നില്ല, അല്ലെങ്കിൽ പണമില്ല, സൗന്ദര്യമില്ല. ഇപ്പം കണ്ടില്ല, നമ്മൾ കണ്ടൊരു മരണവാർത്ത, സൗന്ദര്യം പോരാ എന്ന് പറഞ്ഞ് അതിന് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറഞ്ഞ് ഇല്ല പറ്റില്ല എന്ന് പറഞ്ഞ് വഴക്ക് പറഞ്ഞ് ആ കുട്ടി ചെന്ന് ആത്മഹത്യ. അപ്പം ഇത്രയും ഓരോ കുട്ടിയുടെ മനസ്സും വളരെ അധികം എന്താണ് വിഷമങ്ങളുള്ളതായിരിക്കും. അവർക്ക് ആ സാഹചര്യമായി പൊരുത്തപ്പെടാൻ വളരെയധികം കാലങ്ങൾ വേണ്ടി വരും. ഒരു കളിയാക്കലിൻ്റെ പേരെന്താ നഷ്ടപ്പെടുത്തി, കാരണം അവിടെ നിഷ്കളങ്കമായ ഒരു കുട്ടിയായിരുന്നു. അപ്പം അതുകൊണ്ട് മറ്റുള്ള സാഹചര്യങ്ങളോ മറ്റു ലോക പരിചയം ഒന്നും ഇല്ലാത്തതിൻ്റെ ഒറ്റ കുറവ് കൊണ്ടാണ് അവർ പെട്ടെന്ന് ആ കുട്ടി ചെന്ന് ആത്മഹത്യ ചെയ്തത്. ഇങ്ങനെ അങ്ങനെ സാഹചര്യങ്ങളൊന്നും വിളിച്ച് വരുത്താതിരിക്കുക. നമ്മുടെ സാഹചര്യം എങ്ങനെയായിരുന്നു, അപ്പം അതേ സാഹചര്യത്തിൽ തന്നെയാണ് പുതിയൊരു കുട്ടി ആ വീട്ടിലോട്ട് വരുമ്പോഴും നടക്കുന്നത്. അപ്പം ആ കുട്ടിയുടെ മനസ്സ് നിങ്ങൾ കണ്ട് അവരെ നിങ്ങൾക്കൊപ്പം ചേർത്ത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. ഈ ജീവിതം സുന്ദരമാക്കാനായിട്ട് പരിശ്രമിക്കുക. ജീവിതം നമ്മുടെ ഇന്ന് മാത്രമാണ് നമുക്കുള്ളത്, നമ്മൾ ബോധ്യം ഉണ്ടായിരിക്കട്ടെ. കാരണം മരണം എപ്പോഴും നമ്മുടെ കൂടപ്പിറപ്പാണ്. അപ്പോൾ സാഹചര്യങ്ങളെല്ലാം അനുകൂലമാക്കി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.